വാർദ്ധക്യത്തിൽ അനാഥത്വം പേറേണ്ടി വന്നെങ്കിലും ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാതിരിക്കാൻ കഴിയില്ല രാജകുമാരി കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആതുരാശ്രമത്തിലെ അന്തേവാസികൾക്ക്. മുഴുവൻ അന്തേവാസികളും പ്രായത്തെയും ശാരീരിക അവശതകളെയും മറന്ന് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
വാർദ്ധക്യം ബാധ്യതയായി മാറിയപ്പോൾ തെരുവിലുപേക്ഷിക്കപ്പെട്ടവരുടെ അഭയകേന്ദ്രമാണ് ഫാദർ ബെന്നി ഉലഹന്നാനും കുടുംബവും നടത്തിവരുന്ന കുരുവിള സിറ്റിയിലെ ഗുഡ് സമരിറ്റൻ ആതുരാശ്രമം. ആത്മീയമായ ഉണർവും സ്നേഹവും കരുതലും നൽകുന്നതിനൊപ്പം മറ്റുള്ളവർക്കുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഇവർക്കും ഉറപ്പാക്കിയാണ് ആതുരാശ്രമത്തിന്റെ പ്രവർത്തനം. അതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ മുഴുവൻ അന്തേവാസികളും വോട്ട് രേഖപ്പെടുത്തിയത്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന ആശ്രമത്തിലെ അന്തേവാസികൾ എല്ലാവരും മുരിക്കുംതൊട്ടി സെന്റ് മരിയ ഗൊരേത്തി സ്കൂളിലെ ബൂത്തിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
അമ്പത്തി നാല് പേരിൽ മുപ്പത്തി നാല് മുപ്പത്തി നാല് പേര് ചെയ്തു. ആ പിന്നെ ബാക്കിയുള്ളവർ അടുത്തടുത്ത വേറെ ബൂത്തുകളിൽ പോയി ചെയ്ത്, അതായത് ഇങ്ങോട്ട് മാറ്റിയിട്ടില്ലായിരുന്നേ, അവർ വന്ന സ്ഥലത്തായിരുന്നു വോട്ട്.
മുപ്പത്തിയാറ് അന്തേവാസികളാണ് ഇവിടെ നിന്നും ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ആശ്രമത്തിലെത്തിയവർ അനാഥരല്ല, മറിച്ച് ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണതലവന്മാരെ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യ ബോധമുള്ള പൗരന്മാരാണെന്ന ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഫാദർ ബെന്നി ഉലഹന്നാന്റെ നേതൃത്വത്തിൽ ബൂത്തിലെത്തിച്ച ഇവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയതിലൂടെ നൽകുന്ന സന്ദേശം. സിറ്റി വിഷൻ, രാജകുമാരി.